അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ ആഗ്രഹം നിമിഷപ്രിയയുടെ മോചനമായിരുന്നു. ആ നിമിഷപ്രിയയുടെ മോചനത്തിന് ഒരു ഘട്ടം കഴിഞ്ഞു. പക്ഷേ എനിക്കൊരു കാര്യം ഇപ്പൊ പറയാനുണ്ട്. അടിയന്തരമായി ഈ സോഷ്യൽ മീഡിയ നടക്കുന്ന ചർച്ച നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ ചിലപ്പോൾ കൈവിട്ടു പോകും. അടിയന്തരമായി ഇനി ഈ ഈ വിഷയത്തിൽ നമ്മളിനി പരസ്യ ചർച്ച നടത്തിക്കൊണ്ട്, ഞാനിപ്പോ ഒരു മാധ്യമത്തിനോട് പ്രതികരിച്ചിട്ടാണ് വരുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതിനെ പ്രതികരിക്കുന്നില്ല. നമ്മളൊരു ചർച്ച എന്ത് നടത്തിയാലും അത് ചിലപ്പോൾ അവിടെ നമ്മൾ വിചാരിക്കുക യമൻകാരല്ലേ, അവിടെ എല്ലാം ഭാഷയെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മലയാളി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അടുത്ത് ഇന്ന് മൂന്നോ നാലോ പേര് ഓൾറെഡി വിളിച്ചു പറഞ്ഞു, അടിയന്തരമായി ഈ ചർച്ച അവസാനിപ്പിക്കണം എന്നുള്ള റിക്വസ്റ്റ് യമനിന്ന് വന്നിരിക്കുന്നു. നമ്മുടെ കേസിനെ ബാധിച്ചേക്കാം. അതുകൊണ്ട് നിമിഷപ്രിയ ഈ നാട്ടിൽ തിരിച്ചു വരുന്നവരെ ഈ ഒരു വിഷയം നമ്മളിനി പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യേണ്ട, സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യേണ്ട, ചാനൽ ചർച്ച തന്നെ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം എന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ ചാനൽ ചർച്ചകൾ പോലും കുഴപ്പമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം, എല്ലാവർക്കും ഇതിനകത്ത് ക്രെഡിറ്റ് ഉണ്ട്. ആരുടെ ക്രെഡിറ്റും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല. പ്രിയപ്പെട്ട സാജൻ ലത്തീഫ് എന്ന് പറഞ്ഞ ഒരു വ്യവസായി, മലയാളി വ്യവസായി, സമർത്ഥനായ ഒരു വ്യവസായിയാണ്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസമായി ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹത്തിന്റെ പ്രവർത്തനം വലുതാണ്. അതുപോലെ തന്നെ വലുതാണ് ശ്രീ കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ. മിക ഏറ്റവും കൂടുതൽ കോർഡിനേഷൻ അവിടുത്തെ ജുഡീഷ്യൽ, അതേപോലെ സോഷ്യൽ മീഡിയയിലൂടെ അവിടുത്തെ സ്പിരിച്വൽ മേഖലയിൽ അദ്ദേഹം കോർഡിനേഷൻ നടത്തിയിട്ടുണ്ട്. ആദരണീയനായ ഗവർണർ നടത്തിയ കോർഡിനേഷനും അതേപോലെ തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഒരു കത്ത് കൊടുത്തിട്ടില്ല ഇതുവരെ. ആ കത്തിന് പോലെ തന്നെ ഒരു റിക്വസ്റ്റ് കൊടുക്കുവാൻ കാരണമായത് ഗവർണറുടെ ഇടപെടലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു. ശ്രീ ജേക്കബ് പറഞ്ഞ മറ്റൊരു വ്യവസായി അവിടെ പ്രവർത്തിക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു. അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, എനിക്ക് പേരെടുത്ത് പറഞ്ഞാൽ പലരെയും വിട്ടുപോകും. ഡോക്ടർ ചെറിയാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ഇതുവരെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷമായി ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ ആറ് ഹാർട്ട് ഓപ്പറേഷൻസ് ചെയ്തു കൊടുക്കാമെന്ന, ആറ് ഹാർട്ട് ഓപ്പറേഷൻസ് ചെയ്ത് കൊടുക്കാം ഇതിന് പകരമായിട്ടെന്ന് അദ്ദേഹം ഓഫർ ചെയ്തു. അങ്ങനെ ഒത്തിരി പേരുടെ നീണ്ട നിര ഇതിനകത്തുണ്ട്. പക്ഷേ അതുള്ളപ്പോൾ തന്നെ നമ്മളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഡിസ്കഷൻ നിർത്തുന്നതാണ് ഏറ്റവും അഭികാമ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ തരത്തിലേക്ക് പോയാൽ നമുക്ക് നിമിഷപ്രിയയുടെ മോചനം ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നേക്കാം. അതുകൊണ്ട് നമുക്കിനി ഈ ചർച്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ ഒരുമയോടെ ഇതിനു വേണ്ടി നിൽക്കാം.